അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആത്മാവിൻ്റെ പ്രവർത്തനം, പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം. പരിശുദ്ധാത്മാവ് നമ്മളിൽ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പരിശുദ്ധാത്മാവ് നമ്മൾ പ്രവർത്തിക്കുവാനായിട്ട് നമ്മൾ ഇടം കൊടുക്കണം. അല്ലാത്തടത്തോളം കാലം പരിശുദ്ധാത്മാവ് നമ്മൾ കൂടെ പ്രവർത്തിക്കത്തില്ല. പരിശുദ്ധാത്മാവ് സംസാരിക്കും, പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കും. പരിശുദ്ധാത്മാവിന് അസാധ്യമായ ഒരു കാര്യമില്ല. മോശയോട് ദൈവം പറയുന്നു, നീ ഫറവോൻ്റെ മുമ്പിൽ, ഫറവോന് നീ ആരായിരിക്കുന്ന? ദൈവമായിരിക്കും. എങ്കിൽ ഒരു ദൈവപൈതലിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ചൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയുക, നമ്മൾ ആരാണെന്നുള്ള കാര്യം മനസ്സിലാക്കണം. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ വസിക്കുന്നുവെങ്കിൽ നമ്മൾ ഒന്നുകൂടെ ഒന്നുകൂടെ എടുത്ത് പറയട്ടെ, ആ കെട്ട് അല്ലെങ്കിൽ ആ ബന്ധനം, ആ കൂടോത്രം, ഇതൊന്നും നമുക്ക് ഭവിക്കത്തില്ലെന്നുള്ള കാര്യത്തിൽ എപ്പോഴും ഒരു ദൈവം ഇതിൽ തിരിച്ചറിയണം. Thank you Lord. ഒരു ശക്തിക്കും നമ്മുടെ മേൽ അധികാരമില്ല. നമ്മൾ ജയാളികളാണ്. പരിശുദ്ധാത്മാവ് ഇവിടെ വസിക്കുന്നു, നമ്മളിൽ വസിക്കുന്നു. പരിശുദ്ധാത്മാവ് ആരാ? ഒരു ദൈവങ്ങളിൽ ഒന്നാണോ? റിയലായിട്ടും ദൈവം നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു. ആ ദൈവം പറഞ്ഞിരിക്കുന്നത് എന്താ? നീ ഭൂമിയിൽ കെട്ടുന്നതിനെ സ്വർഗത്തിലും കെട്ടപ്പെടും. അപ്പം നമ്മുടെ നാവിന്മേലുള്ള അധികാരമുണ്ടോ? അപ്പം നമ്മളിതൊക്കെ അറിയാതെ നമ്മളെ വല എവിടെയെങ്കിലും അങ്ങ് എന്താ പറഞ്ഞ് പൊതിഞ്ഞു വെച്ചേക്കുന്ന ഒരവസ്ഥയിലാക്കാനാണ് ശത്രു നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഒരു ദൈവപൈതൽ അത് തിരിച്ചറിയണം. നമ്മൾ സ്മാർട്ടായിരിക്കണം. ബി എ മെച്യൂർഡ് പേഴ്സൺ ആയിരിക്കണം. നമ്മളൊരു മെച്യൂർഡ് ആയിരിക്കണം. ശിശുക്കളായിരിക്കരുത് നമ്മൾ അറിവിൽ. നമ്മൾ ശിശുക്കൾ അറിവിൽ ശിശുക്കളായിരിക്കാനായിട്ടാണ് സാത്താൻ നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. നമ്മൾ ഒരിക്കലും അങ്ങനെ ആകരുത്. നമ്മളെപ്പോഴും തിരിച്ചറിയണം, I am a victor, ഞാൻ ജയാളിയാണ്, എൻ്റെ ദൈവം എന്നിൽ വസിക്കുന്നു. അപ്പം നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകും എവിടെയും. നമ്മൾ എങ്ങനെയത് സംഭവിക്കണം? നമ്മളിൽ ഈ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിച്ചിട്ട് നമ്മൾ പൂർണ്ണ വിശ്വാസം, വിശ്വാസമില്ലാതെ നടക്കത്തില്ല. നമ്മളിൽ വ്യാപരിക്കുന്ന ദൈവത്തെ നമ്മൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കണം. എൻ്റെ ദൈവത്താൽ അസാധ്യമായ ഒരു കാര്യമില്ല, എൻ്റെ ദൈവം എന്നോട് കൂടെയുണ്ട്. അവിടെയാണ് മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മളെ നമ്മൾ ആരാണെന്നുള്ള കാര്യം അവർ തിരിച്ചറിയുന്നത്. നമ്മളിൽ വ്യാപരിക്കുന്ന ദൈവത്തിൻ്റെ ശക്തി മറ്റുള്ളവർ തിരിച്ചറിയണം. Thank you Lord. മോശയിൽ വ്യാപരിച്ച ദൈവത്തിൻ്റെ ശക്തി ഫറവോൻ തിരിച്ചറിഞ്ഞു. ആദിമ പിതാക്കന്മാരിൽ വ്യാപരിച്ചതായ ദൈവ ദൈവത്തിൻ്റെ ശക്തി മറ്റുള്ളവർ തിരിച്ചറിഞ്ഞു. Thank you Lord. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിന് വേണ്ടിയാണ് കാലങ്ങളൊക്കെ പോയി. ഇനി അധികം കാലമൊന്നും നമ്മുടെ മുമ്പിൽ ബാക്കിയില്ല. Thank you Lord. ദൈവത്തിൻ്റെ വരവിൻ്റെ സമയം, നമ്മുടെ യേശുവിൻ്റെ വരവിൻ്റെ സമയം ഏറ്റവും ആസന്നമായിരിക്കുന്നു. ലോകരാജ്യങ്ങളെല്ലാം അത്, ലോക സംഭവങ്ങളെല്ലാം അത് വിളിച്ചറിയിച്ചു. ഇതൊന്നും നമ്മൾ ഒത്തിരി കാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വേർഡുകളൊക്കെയാണ്. പക്ഷെ എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെയൊക്കെ സൈൻ ഒന്ന് നോക്കണം. നമ്മൾ ബുദ്ധിയുള്ളവരായിരിക്കണം. അതുകൊണ്ട് നമ്മൾ നിരാശരാകാതെ, thank you Lord, നമ്മൾ വിശ്വസിക്കുക, എൻ്റെ ദൈവത്താൽ എല്ലാം സാധിക്കും. ഞാൻ ഞാൻ പലവട്ടം ഇവിടെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ബൈബിൾ സ്റ്റഡിയിൽ കൂടെയൊക്കെ മനസ്സിലാക്കുന്നത്, ഈ വാതിലുകളെ നിങ്ങളുടെ ആഹാ പണ്ടേയുള്ള ആഹാ
കതകളെ മഹത്വത്തിൽ
മഹത്വത്തിൻ്റെ രാജാവ് മഹത്വത്തിൻ്റെ രാജാവ് ബലവാനും യഹോവ.
ആ ആമേൻ. വീരനുമായ
വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവിൻ.
ഉയർത്തുവിൻ.
മഹത്വത്തിൻ്റെ രാജാവ് ഇന്ന് എവിടെയായിരിക്കുന്നേ? എവിടെയായിരിക്കുന്നേ?
നമ്മിൽ
No no tell me, where is, എവിടെയാ ഈ മഹത്വത്തിൻ്റെ രാജാവ് ഇരിക്കുന്നേ?
ഹൃദയം ഹൃദയം.
ഇവിടെയുള്ളവർ മിണ്ടണ്ട, വെളിയിലുള്ളവർ പറയട്ടെ. മഹത്വത്തിൻ്റെ രാജാവ് എവിടെയിരിക്കുന്നേ? നമ്മളിലുണ്ട്. Thank you Jesus. അപ്പം നീ ചെല്ലുന്നിടത്ത് എന്ത് ചെയ്യണം? വാതിലുകൾ തുറക്കണം.
ഹല്ലേലൂയ. സ്തോത്രം.
നീ ചെല്ലുന്നിടത്ത് വാതിൽ തുറക്കണം. അത് നിന്റെ ഉള്ളിൽ ആ വിശ്വാസം വേണം, എന്നിൽ ആരാ വസിക്കുന്നെന്നുള്ള കാര്യം. ഈ വിശ്വാസത്തോടുകൂടെ നമ്മൾ കാൽച്ചുവട് എടുത്തു വെക്കണം.
ആമേൻ.
പ്രതിസന്ധികളൊക്കെ ഉണ്ടെന്നേ.
ഹല്ലേലൂയ.
ജോഷുവ കനാൻ നാട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് മല്ലന്മാരുണ്ടോ അവിടെ? മല്ലന്മാരൊക്കെ ഉണ്ട്. പക്ഷെ എന്നുണ്ടെങ്കിൽ അവിടെ അവർക്കൊരു പൂർണ്ണമായൊരു ഉറപ്പുണ്ട്, നമ്മളോടുകൂടിയുള്ള നമ്മുടെ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിച്ചിരിക്കുന്നു.
ആമേൻ.
നമുക്ക് വേണ്ടി ഈ രാജ്യം അല്ലെങ്കിൽ ഈ കനാൻ ദേശം നമുക്ക് തന്നിരിക്കുന്നു.
ആമേൻ.
വിശ്വാസം നമ്മൾ കടന്നു ചെല്ലുന്നു.
ഹല്ലേലൂയ.
ഇവിടെ ഇരിക്കുന്നവർ പ്രത്യേകം, എന്നെ കേൾക്കുന്ന ഓരോരുത്തരും പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ കടന്നു ചെല്ലുന്ന ഇടങ്ങളിൽ സാധാരണക്കാർ പറയുന്ന പോലെ പ്ലീസ് ദയവായിട്ട് നിങ്ങൾ ആ ലെവലിലാകാനായിട്ടല്ല ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ലെവല് മാറണോ? നിങ്ങൾ പറയുന്നത് മാറണം.
ആമേൻ.
Thank you. നിങ്ങളുടെ നാവ് കൊണ്ട് നിങ്ങൾ ഡിക്ലെയർ ചെയ്യണം. ദൈവത്തിൻ്റെ നാമത്തെ നിങ്ങൾ ഉയർത്തണം. മഹത്വത്തിൻ്റെ രാജാവ് നിങ്ങളിൽ വസിക്കുന്നു.
ആമേൻ.
പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിങ്ങൾ വസിക്കുന്നു.
ഹല്ലേലൂയ.
എങ്ങനെ ആദ്യം പിതാക്കന്മാരൊക്കെ അപ്ര എങ്ങനെ ഈ വിജയം കണ്ടു? അവർ പൂർണ്ണമായിട്ടും വിശ്വസിച്ചു.
ആമേൻ.
മല്ലന്മാരൊക്കെ ഉണ്ട്. Thank you. അവർ പറയുന്ന വല്ലതും ജോഷുവ കേട്ടോ?
ഹല്ലേലൂയ.
ഇല്ല. ജോഷുവയ്ക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ജോഷുവയ്ക്ക് ഒരു പൂർണ്ണമായ ഒരു കോൺഫിഡൻസ് ഉണ്ട്. Thank you. വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തനായ ദൈവം നമ്മളോടുകൂടെ, നമ്മളോട് ഇവിടെ ഇരിക്കുന്ന എല്ലാവരോടും കൂടെ ദൈവത്തെ ഞാൻ ചോദിക്കുവാണ്, ദൈവത്തിൻ്റെ വാഗ്ദത്തം നമ്മുടെ മേലില്ലേ?
ആമേൻ.
പിന്നെ നമ്മൾ എന്നും എന്നും ഇങ്ങനെ ഞെരുക്കത്തിൻ്റെ അവസ്ഥയിൽ കൂടെ പോകാനാണോ ദൈവം ആഗ്രഹിക്കുന്നത്? അല്ല, വെളിയുക, ഡിക്ലെയർ ചെയ്യേ. Thank you. വിശ്വസിക്കുന്നവരാൽ അല്ലാതെ നടക്കത്തില്ല. പാസ്റ്റർ ആദ്യമേ ഇവിടെ ഒരു കാര്യം പറഞ്ഞു. ഞാൻ ഒരു അഞ്ച് മിനിറ്റ് കൂടി എടുത്തോട്ടെ, കുഴപ്പമുണ്ടോ? ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ശിഷ്യന്മാർ, ഞാൻ പല പ്രാവശ്യം ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ശിഷ്യന്മാര് എന്ത് ചെയ്തു? യേശുവേ, കപ്പ ബോട്ട് മുങ്ങാൻ പോകുന്ന സമയത്ത് യേശുവേ എന്ത് ചെയ്യുന്നു?
നിനക്ക് വിചാ വിചാരമില്ല.
നീ ഞങ്ങൾ മരിച്ചു പോകുന്ന അല്ലെങ്കിൽ ഞങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നതിൽ നിനക്ക് വിചാരം ഇല്ലയോ?
നിനക്ക് വിചാ വിചാരമില്ല.
ക്വസ്റ്റ്യനാണ്. Thank you Lord. ആരാ പറയുന്നത്?
ശിഷ്യന്മാർ.
ശിഷ്യന്മാർ. നമ്മളിവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ വിഷയങ്ങളുടെ മുഖത്ത് പ്രാർത്ഥിക്കുമ്പോൾ, കർത്താവേ, ഈ ശിഷ്യന്മാരെ പോലെ ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? കറക്റ്റല്ലേ? ശരിയല്ലേ നമ്മൾ പറഞ്ഞത്? ആണോ? ആരും ഒന്നും മിണ്ടുന്നില്ല. ഒരു കാര്യം ഒരു കാര്യം മനസ്സിലാക്കണം. ആരോടാ യേശു യേശു പറയുന്ന മറുപടി എന്താ? Where is your faith? നിങ്ങളുടെ വിശ്വാസം എവിടെ?
ഹല്ലേലൂയ.
ഓക്കെ, ശിഷ്യന്മാർ ചോദിക്കുന്നു, ഞങ്ങൾ നശിച്ചു പോകുന്നു, കർത്താവേ മനസ്സിൽ തോന്നണം, കരുണ തോന്നണം, ഞങ്ങളോട് ദയ തോന്നണം. യേശു പറയുന്ന മറുപടി, നിങ്ങളുടെ വിശ്വാസം എവിടെ? ആരോടാ ചോദിക്കുന്നത്? വെളിയിലുള്ളവരോടാണ് ചോദിക്കുന്നത്. ഇവിടെ ഇരിക്കുന്നവരോട് ദൈവം ചോദിക്കുക, നിങ്ങളുടെ വിഷയങ്ങളുടെ മുഖത്ത് നിങ്ങളുടെ വിശ്വാസം എവിടെ? Thank you Lord. എന്തുകൊണ്ട് യേശു അങ്ങനെ ചോദിച്ചു? യേശുവിൻ്റെ കൂട്ടത്തിൽ നടന്ന് യേശു ആരാണെന്നുള്ള കാര്യവും യേശുവിൽ കൂടെ എന്ത് നടക്കുമെന്നുള്ള കാര്യവും ദൈവത്തിൻ്റെ മക്കളിൽ കൂടെ എന്ത് നടക്കുമെന്നുള്ള കാര്യവും സകലതും പഠിപ്പിച്ച ശിഷ്യന്മാര്, യഥാർത്ഥത്തിൽ ദൈവമക്കള്, അവര് വന്നിട്ടാണ് കർത്താവേ സഹായിക്കണമേ, കർത്താവേ നിനക്ക് മനസ്സിൽ തോന്നണം. യേശു ചോദിക്കുക, നിന്റെ വിശ്വാസം എവിടെ?
ഹല്ലേലൂയ.
നിങ്ങളുടെ വിശ്വാസം എവിടെ? എന്തുകൊണ്ട് യേശു ചോദിച്ചു? നിനക്ക് ഈ കാറ്റിനെയും കടലിനെയും ശാന്തമാക്കുവാനുള്ള അധികാരം നിന്റെ പക്കൽ യേശു തന്നിട്ടുണ്ട്. അത് തിരിച്ചറിയാത്ത ശിഷ്യന്മാർ പറയുക, കർത്താവേ മനസ്സിൽ തോന്നണം, ഞങ്ങൾ നശിച്ചു പോകുന്നതിന് നിനക്ക് വിചാരം. യേശുവിനെ മുട്ടുവിളിക്കുക. നോ, thank you Lord. നമ്മൾ തിരിച്ചറിയണം. അതേ ഒരു അനുഭവം തന്നെ വീണ്ടും ഒന്നുകൂടെ പറയട്ടെ. മോശ ചെങ്കടലിന് മുമ്പിൽ കിടന്ന് നിലവിളിക്കുന്നു, മുറവിളിക്കുന്നു അവിടെ പറഞ്ഞേക്കുന്നേ.
അല്ലേ? മുറ വിളിക്കുന്നു, ചെങ്കടലിന്റെ മുമ്പിൽ കിടന്ന് മുറ വിളിക്കുന്നു. മുന്നിൽ ചെങ്കടൽ, പിന്നിൽ ഫറവോനും സൈന്യവും. മോശ കിടന്ന് മുറ വിളിക്കുന്നു. ദൈവം വന്നിട്ട് എന്താ പറയുന്നേ? നീ എന്തേ മുറ വിളിക്കുന്നത്? എന്തുകൊണ്ടാ ദൈവം അങ്ങനെ ചോദിച്ചത്? ഹോരേബ് പർവ്വതത്തിൽ വെച്ച് ദൈവം ഒരധികാരത്തിൻ്റെ വടി മോശയുടെ പക്കൽ കൊടുത്തിട്ടുണ്ട്. ദൈവമക്കളെ മനസ്സിലാക്കുക, നിങ്ങളുടെ ഓരോരുത്തരുടെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ ദൈവം അധികാരത്തിൻ്റെ വടി തന്നിട്ടുണ്ട്.
Hallelujah.
പ്രശ്നങ്ങളുടെ മുമ്പിൽ കരയുവാനായിട്ടല്ല, കൽപ്പിക്കുക. നീ നമ്മൾക്ക് നമ്മുടെ വിടുതലിന് തടസ്സമായിട്ട്, നമ്മുടെ ജീവിതത്തിനെതിരായിട്ട്, നമ്മുടെ നന്മയ്ക്കെതിരായിട്ട് നിൽക്കുന്ന സാത്താന്യ ശക്തികൾക്കെതിരായിട്ട് thank you Lord, hallelujah, നമ്മൾ വിശ്വാസത്തോടുകൂടെ കൽപ്പിക്കണം. ദൈവത്തിൻ്റെ മഹത്വത്തോടെ വെളിപ്പെടുവാനായിട്ടിടയായി നമ്മളിൽ കൂടെ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടണം. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവീൻ.
Amen.
നിങ്ങൾ പറയുക, യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ ഡിക്ലെയർ ചെയ്യുക. Thank you Lord. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ നിങ്ങൾ ഡിക്ലെയർ ചെയ്യുമ്പോൾ നിങ്ങളുടെ ലൈഫ് മാറും. അതല്ലാത്തിടത്തോളം കാലം ഒരു പൊത്തുവരുത്ത വിശ്വാസിയായിട്ട് എന്നും വരിക, ഒരു പാട്ട് പാടുക, അല്ലെങ്കിൽ ഒരു കരച്ചിലും പിഴിച്ചിലും ഒരു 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 കണ്ണുനീരിൻ്റെ സാക്ഷ്യമൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് പോകാം. വിടുതൽ വേണോ? Thank you Lord. വിശ്വാസത്തോടുകൂടെ കൽപ്പിക്കുക, ദൈവവചനത്തിൽ വിശ്വസിക്കുക, ദൈവവചനം പഠിക്കുക.
Hallelujah.
ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന കേട്ടല്ല, ഞാനീ പറയുന്ന കാര്യങ്ങൾ ദൈവവചനത്തിൽ നിങ്ങൾക്ക് നന്നായിട്ടറിയാം. ദൈവവചനത്തിലുള്ള കാര്യങ്ങളല്ലാതെ എൻ്റെ യാതൊരു വേർഡും ഇതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല. Thank you Lord. അതുകൊണ്ട് നിങ്ങൾ ദൈവവചനം പഠിക്കുക. ആരെങ്കിലും ഒരു ഭാഷ പറയുന്ന കാര്യങ്ങളല്ല, വചനത്തിൽ എന്തെഴുതിയിരിക്കുന്നു അതെൻ്റേതാ, അത് നമ്മുടേതാ. വചനം നമ്മൾ ഏറ്റെടുക്കുക, വചനം നമ്മൾ വിശ്വസിക്കുക, വചനം നമ്മൾ മാറ്റം വരുത്തും. Thank you Lord. അനുഗ്രഹിക്കപ്പെട്ടതായ ദൈവത്തിൻ്റെ ആലോചന നമ്മൾ കേട്ടു. Thank you Lord. കടന്നു വന്ന് ശുശ്രൂഷിച്ച ആ ദൈവത്തിൻ്റെ അഭിഷക്തനോടും കുടുംബത്തോടും ദൈവനാമത്തിൽ എൻ്റെ നന്ദി, ഞങ്ങളുടെ സഭയുടേതായിട്ടുള്ള നന്ദി അറിയിക്കുന്നു. Thank you Lord. തുടർന്ന് ദൈവം ധാരാളമായി ഉപയോഗിക്കട്ടെ. ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടട്ടെ. വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. നമ്മൾ വിശ്വസിക്കുക. Thank you Lord. നമ്മുടെ ദൈവം അത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവമാണ്. ആ ദൈവത്തിൻ്റെ ശക്തി നമ്മളിൽ കൂടെ പകരുവാനായിട്ട് നമ്മൾ നമ്മുടെ ദൈവം ആഗ്രഹിക്കുന്നത്. Thank you Lord. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണാസമനും നിത്യനും